പാകിസ്ഥാൻ്റെ കയ്യിൽ നിന്ന് പണം മേടിച്ച് സ്വന്തം മാതൃരാജ്യത്തെ വിറ്റ് തൊലയ്ക്കുന്ന അല്ലെങ്കിൽ വിറ്റ് ജീവിക്കുന്ന വെറും തരംതാണ കുറേ മനുഷ്യരെ ഇപ്പോൾ അകത്താക്കിയിരിക്കുന്നത്. കൂടുതൽ ആൾക്കാർ അകത്താകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, മാവോയിസ്റ്റ് ഭീഷണി ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് തീർന്ന ഒരു അധ്യായമായി, തീർന്ന ഒരു പുസ്തകമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി മാവോയിസ്റ്റ് ഭീഷണി ചരിത്ര പുസ്തകങ്ങളിൽ മാത്രം പരാമർശിക്കപ്പെടുന്ന, അല്ലെങ്കിൽ അത്തരമൊരു തീവ്രവാദം ഒരു കാലത്ത് ഭാരതത്തിൽ ഉണ്ടായിരുന്നു എന്ന നിലയിൽ ഒരു പാസ്റ്റ് ടെൻസ് എന്ന നിലയിൽ മാത്രം പറയാവുന്ന ഒന്നായി മായി മാറിയിരിക്കുന്നു മാവോയിസ്റ്റ് ഭീഷണി. അത്ര ചെറുതായിരുന്നില്ല ആ ഭീഷണി. അതിനെ നമ്മൾ നിലയ്ക്ക് നിർത്തി കഴിഞ്ഞിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇനിയും നിലയ്ക്ക് നിർത്തേണ്ടത് ഇസ്ലാമിക ഭീകരവാദമാണ്. സൗദി അറേബ്യ പോലും ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെ ശക്തമായ നിലപാടുകൾ എടുക്കുന്ന ഈ കാലത്ത് ഭാരതം അക്കാര്യത്തിൽ മടിച്ചു നിൽക്കേണ്ട യാതൊരാവശ്യവുമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഹമാസ് പോലെയുള്ള ഭീകര സംഘടനകളുടെ പ്രവർത്തനങ്ങൾ ഇവിടെ നിരോധിക്കണം. ആ ഹമാസിനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് ഹിന്ദുത്വ വിരോധവും ഹിന്ദു വിരോധവും ഒക്കെയായി നടക്കുന്ന ഇവിടുത്തെ ചില ചവാലി പട്ടികളെ എത്രയും പെട്ടെന്ന് പിടിച്ച് കൂട്ടിലാക്കുകയും വേണം.